നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ എയർ ഇന്ത്യ വിമാന അപകടം സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പലതരത്തിലുള്ള വാർത്തകളും ഒക്കെ തന്നെ വരുന്നുണ്ട്. അതിനെ വിലയിരുത്തിക്കൊണ്ട് അത് ഒരു സന്തോഷകരമായ കാര്യമായി ആഘോഷിച്ചുകൊണ്ടും ചില രാജ്യദ്രോഹികളും ജനദ്രോഹികളും രംഗത്തെത്തിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. പക്ഷേ ഈ ചില കാര്യങ്ങൾ, ഈ മരണം, ഇപ്പൊ ജനിച്ചാൽ മരിക്കണം, പക്ഷേ അത് ഇത്തരത്തിൽ ഒരു മഹാദുരന്തമായി ഏഹ്, മാറും എന്ന് ആ വിമാനത്തിൽ കയറിയവരോ അല്ലെങ്കിൽ ആ വിമാനത്തിൽ വിമാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരോ ഒന്നും മനസ്സിലാക്കി കാണില്ല. ഇതിനകത്തിപ്പോൾ ടാറ്റയെ കുറ്റം പറയുന്നവരുണ്ട്, ടാറ്റ ഗ്രൂപ്പിനെ കുറ്റം പറയുന്നവരുണ്ട്. വിമാനത്തിന്റെ പഴക്കം, പത്ത് വർഷമൊന്നും വിമാനത്തിന് ഒരു പഴക്കമല്ല. അതുപോലെ തന്നെ അതിന്റെ മറ്റ് സാങ്കേതിക വിഭാഗങ്ങളെ കുറ്റം പറയുന്നവരുണ്ട്. കുറ്റം പറയാൻ ആർക്കും കഴിയും, പക്ഷേ ആ ദുഃഖം എന്നത് ഇന്നും ഒരു നിഴലായി നിൽക്കും. ഒരു സ്ത്രീ എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അവരെക്കുറിച്ച് നമുക്കറിയില്ല, അതുകൊണ്ട് അവരുടെ വിവരങ്ങൾ പറയുന്നില്ല. മരണം അത് ആരുടെയാണെങ്കിലും വ്യത്യാസമൊന്നുമില്ല. രാജ്യത്തെ സേവിക്കുന്നവരുടെ ആണെങ്കിലും പണക്കാരന്റെയോ സാധാരണക്കാരന്റെയോ പാവപ്പെട്ടവന്റെയോ ഒക്കെ ആണെങ്കിലും ഒരുപോലെ തന്നെ. അതുകൊണ്ട് ഇപ്പോൾ ഈ സമയം ഇങ്ങനെ ഒരു വിഷയം പറയുന്നതിൽ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഔചിത്യമില്ലായ്മ ഇല്ലാതെയില്ല. പക്ഷേ ഈ വിഷയം ഈ സമയം പറയേണ്ടത് ആവശ്യമാണ് എന്ന് അതേ മനസ്സ് പറയുന്നു. എയർ ഇന്ത്യ ടാറ്റ ഏറ്റെടുക്കുന്നതുവരെ എല്ലാ സേനകളുടെയും സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെയും കോർപ്പറേറ്റ് വിമാനം എയർ ഇന്ത്യ ആയിരുന്നു. ഏത് ഔദ്യോഗിക യാത്രയാണ് എങ്കിലും, എന്തിന് ഇടയ്ക്ക് സർക്കാർ അനുവദിക്കുന്ന എൽ ടി സി യാത്രയാണെങ്കിലും എയർ ഇന്ത്യയിലാവണം എന്ന് നിർബന്ധമായിരുന്നു. രാജ്യത്തിന്റെ പ്രസിഡന്റ് മുതൽ സേനകളുടെ തലവന്മാരാണെങ്കിലും എലിജിബിലിറ്റി പരിധിയിൽ വരുന്ന ഏറ്റവും താഴെയുള്ള ഓഫീസർക്ക് വരെയും ഈ നിബന്ധന ബാധകമായിരുന്നു. അതായത് എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. പല കേഡറിലുള്ള ഉദ്യോഗസ്ഥർ നിത്യേന എന്ന വണ്ണം അതുകൊണ്ട് ആശ്രയിച്ചിരുന്നത് എയർ ഇന്ത്യ ആയിരുന്നു. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി അഞ്ച് മുതൽ അങ്ങനെ യാത്ര ചെയ്യുന്ന അനുഭവത്തിൽ പറഞ്ഞാൽ ചക്കട വണ്ടിയിൽ യാത്ര ചെയ്യുന്ന പ്രതീതിയാണ്. കസ്റ്റമർ സർവീസും അഹങ്കാരവും തമ്മിലുള്ള യുദ്ധത്തിൽ എപ്പോഴും എയർ ഇന്ത്യ ഉദ്യോഗസ്ഥരുടെ അഹങ്കാരമാണ് ജയിച്ചിരുന്നത് എന്ന് ഈ ഒരു അവസരത്തിൽ അവർ പറയുകയാണ്. അവരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കൂടി ആയിരിക്കും. മര്യാദകെട്ട പെരുമാറ്റം മുതൽ നിലവാരമില്ലാത്ത ഭക്ഷണവും തോന്നിയ പോലുള്ള നിയമ ആ, സമയമാറ്റവും യന്ത്ര തകരാറും, എന്തിന് അഹങ്കാരം മൂത്ത് ഓട്ടോറിക്ഷ എടുക്കാൻ പറ്റില്ല എന്ന ലാഘവത്തോടെ പൈലറ്റ് ഇന്ന് പറത്താനില്ല എന്ന് പറഞ്ഞ് ഫ്ലൈറ്റ് വൈകിയതും മുടങ്ങിയതുമൊക്കെ എയർ ഇന്ത്യയുടെ കിരീടത്തിലെ പൊൻതൂവലായ കാലമുണ്ട്. ഇനി പറക്കലിന്റെ നിലവാരം നോക്കിയാലോ, ഇന്നേ വരെ ലാഘവത്തോടെയുള്ള മനസ്സുമായി ഇരുന്ന ഒരു ടേക്ക് ഓഫ് അല്ലെങ്കിൽ ലാൻഡിംഗ് ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഉണ്ടായിട്ടില്ല. അങ്ങനെ മുടിഞ്ഞു കുത്തുപാളയെടുത്ത അവസ്ഥയിലാണ് ടാറ്റ തങ്ങളുടെ മഹാരാജാവിനെ തിരികെ നേടുന്നത്. അതുകൊണ്ട് ജീവൻ കയ്യിൽ പിടിച്ചുള്ള നിർബന്ധ യാത്രയിൽ നിന്ന് രക്ഷപ്പെട്ടത് മുകളിൽ പറഞ്ഞ ഉദ്യോഗസ്ഥരാണ്. ഇന്നും എയർ ഇന്ത്യ മുകളിൽ പറഞ്ഞവരുടെ കോർപ്പറേറ്റ് എയർലൈൻസ് തന്നെയാണ്. പക്ഷേ നിർബന്ധമായും എയർ ഇന്ത്യയുടെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നില്ല. ഇപ്പോൾ മിക്കവാറും മറ്റ് പ്രൈവറ്റ് എയർലൈൻസിന്റെ ടിക്കറ്റുകളാണ് കൂടുതലായി എടുക്കുക. അതിന് കാരണം ടാറ്റയോടുള്ള ഇഷ്ടക്കേടല്ല, ഏറ്റെടുക്കൽ കഴിഞ്ഞിട്ടും എയർ ഇന്ത്യയുടെ നിലവാരത്തിൽ വലിയ മാറ്റമില്ല എന്നതാണ്. ഭക്ഷണത്തിൽ പോലും അങ്ങനെ തന്നെ എന്ന് ഇവർ പറയുന്നു. ഇനി കോർപ്പറേറ്റ് എഗ്രിമെന്റ് നോക്കിയാൽ അതിൽ ചില യൂണിലാറ്ററൽ ക്ലോസുകൾ ഉണ്ട്. ഉദാഹരണമായി അങ്ങനെ ഒരു കോർപ്പറേറ്റ് ഫെസിലിറ്റി എടുക്കുന്ന സ്ഥാപനം മിനിമം ഇത്ര രൂപയുടെ യാത്ര നടത്തണം.
അത് പാലിച്ചില്ലെങ്കിൽ സ്ഥാപനത്തിന് എതിരെ എയർ ഇന്ത്യക്ക് നഷ്ടപരിഹാരം ചോദിക്കാം. കോർപ്പറേറ്റ് അറേഞ്ച്മെന്റിലൂടെ എയർ ഇന്ത്യക്ക് എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെങ്കിൽ ഈ സർവീസ് കിട്ടാതെയോ അല്ലെങ്കിൽ അതിലെ കുറവ് കൊണ്ടുണ്ടാകുന്ന കോൺസിക്വന്റൽ ഡാമേജസിനുള്ള അവകാശം സ്ഥാപനം എഗ്രിമെന്റ് പ്രകാരം ഉപേക്ഷിക്കണം എന്നാണ്. എന്റെ കുറെ കാര്യങ്ങളും അതിന്റെ നിയമവശങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. ആളുകളുടെ ജീവൻ വച്ചൊരു കളിക്ക് ഇനി ഇനിയും നിൽക്കാതെ ഈ വിഷയങ്ങളിൽ എയർ ഇന്ത്യ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, തിരുത്തിയെങ്കിൽ വിലപ്പെട്ട ജീവനുകൾ ഇനിയും നഷ്ടമാവാതെ ഇരുന്നേനെ. വിമാന അപകടത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ എന്നാണ് പറയുന്നത്. ഇത് ഒരു വിമർശന വിധേയമായ അല്ലെങ്കിൽ വിമർശനാത്മകമായ ഒരു പോസ്റ്റ് തന്നെയാണ്. എയർ ഇന്ത്യ ഇതിനു മുൻപ് എങ്ങനെയായിരുന്നു, എയർ ഇന്ത്യയിലെ ജീവനക്കാരുടെ പെരുമാറ്റവും എയർ ഇന്ത്യയിലെ ഭക്ഷണ നിലവാരവും, അടിക്കടി ഉണ്ടാകുന്ന യന്ത്ര തകരാറുകൾ, വിമാനം പല കാര്യങ്ങൾ മൂലം ഡെസ്റ്റിനേഷനിൽ എത്തേണ്ട സ്ഥലത്ത് എത്താതെ മറ്റ് വിമാനത്താവളങ്ങളിൽ ഇറക്കേണ്ട അവസ്ഥ, അങ്ങനെ പലതും പല രീതിയിൽ ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന അനുഭവമാണ് ഈ സ്ത്രീ ചൂണ്ടിക്കാട്ടുന്നത്. ഇതൊക്കെയായാലും നമ്മൾ എയർ ഇന്ത്യ അങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, പ്രത്യേകിച്ചും ഒരു ഇന്ത്യൻ കമ്പനിയെ അങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. പക്ഷെ പോരായ്മകളുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. പക്ഷേ ഇപ്പോൾ പുതിയ കുറെ ഫ്ലൈറ്റുകളും ഡൊമസ്റ്റിക് യാത്രകൾ ഞാൻ നടത്തിയിട്ടുള്ളൂ എയർ ഇന്ത്യയിൽ. അതുകൊണ്ട് ഇപ്പോൾ പുതിയ ഫ്ലൈറ്റുകളിലൊക്കെ തന്നെ നല്ല പെരുമാറ്റവും നല്ല രീതിയിലുള്ള കാര്യങ്ങളും നല്ല സീറ്റും നല്ല കുഷനിങ് സംവിധാനങ്ങളും കൃത്യമായ സമയത്ത് പറക്കലും ഒക്കെ തന്നെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളുടെ കാര്യം എനിക്കറിയില്ല. അപ്പോൾ കൂടുതൽ ഈ വിഷയത്തിൽ എയർ ഇന്ത്യ എന്ന സ്ഥാപനവും അതിന്റെ സാങ്കേതിക വിഭാഗവും അതിന്റെ മറ്റ് ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അവർ വിമർശിക്കുന്നുണ്ട് എങ്കിൽ പോലും അതിനകത്ത് ഒരു സുരക്ഷിതത്വമില്ലായ്മ എന്ന് പറയുന്നത് അവർക്ക് തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് അവർ നടത്തിയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ സർക്കാർ തലത്തിലുള്ള ശ്രദ്ധ, ഡി ജി സി എയും അതുപോലെ തന്നെ വ്യോമയാന മന്ത്രാലയവും സിവിൽ ഏവിയേഷൻ മിനിസ്ട്രിയും ഒക്കെ തന്നെ ചേർന്ന് കൂട്ടായ ഒരു തീരുമാനമെടുത്ത് കൂടുതൽ എയർ ഇന്ത്യയെ നല്ല രീതിയിലാക്കാൻ, ഈ ഒരു അപകടമുണ്ടായി ഇപ്പോൾ ഉണ്ടായത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇനി കൂടുതൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാതിരിക്കാനുള്ള അടിയന്തര നടപടികൾ കൈക്കൊള്ളണം എന്ന ഒരു ആവശ്യം കൂടിയാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ അതിന് പൂർണ്ണമായും നമ്മൾ അംഗീകരിക്കുന്നു. അങ്ങനെ തന്നെ വേണം. ഒരാളുടെയും ജീവൻ നഷ്ടപ്പെടാനോ ഒരാൾക്ക് പോലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാനോ ഒരു ഇന്ത്യൻ വിമാന കമ്പനി മൂലം പറ്റരുത്, ഒരു കമ്പനി മൂലവും ഒരു സ്ഥാപനം മൂലവും ഒരു വ്യക്തി മൂലവും പറ്റരുത് എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്.